Rahul Gandhi അധിക്ഷേപിക്കാൻ വേണ്ടി മാത്രം കഴിഞ്ഞ മോദി സർക്കാരിൽ ഒരു മന്ത്രിയുണ്ടായിരുന്നു. ഇപ്പോൾ മന്ത്രിപ്പണിയും നഷ്ടപ്പെട്ട് എം പി പണി പോലും നഷ്ടപ്പെട്ട് ജനങ്ങളാൽ സമ്പൂർണ്ണമായി തിരസ്കരിക്കപ്പെട്ട് പാർട്ടിക്കുള്ളിലും ഒരു പദവിയുമില്ലാതെ വീട്ടിൽ ചൊറിയും കുത്തിയിരിപ്പാണ്. നേരത്തെ ചില സീരിയലുകളിലൊക്കെ അഭിനയിച്ച് നടന്നിരുന്ന സ്മൃതി ഇറാനി അമേത്തിയിൽ കൊണ്ടുവന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിപ്പിച്ച് വലിയ പണമൊക്കെ ചെലവഴിച്ച് ജയിപ്പിച്ചെടുത്ത് രാഹുൽ ഗാന്ധിക്കെതിരെ ആക്ഷേപം ചൊരിയുക എന്നുള്ള ദൗത്യമേൽപ്പിച്ച് അവർക്കൊരു മന്ത്രിസ്ഥാനവും കൊടുത്തു. ജനങ്ങളെ തിരിഞ്ഞു നോക്കാതെ രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ചുകൊണ്ടിരുന്ന അവരെ ഈ തെരഞ്ഞെടുപ്പിൽ അമേത്തിയിലെ ജനം നന്നായി കൈകാര്യം ചെയ്തു. ഒരു സാധാരണക്കാരനായ മനുഷ്യനെ അവിടെ നിന്ന് ജയിപ്പിച്ചു വിട്ടു. ഇപ്പോൾ ഒരു ജോലിയുമില്ലാതെ സ്മൃതി ഇറാനി വീട്ടിലിരിപ്പാണ്. അതിന് പകരക്കാരിയായി ചില മൂന്നാം കിട സിനിമകളിലൊക്കെ അഭിനയിച്ച് നടക്കുന്ന കുപ്രസിദ്ധയായ ഒരു നടിയെ ഹിമാചൽ പ്രദേശിൽ നിന്ന് bjp ജയിപ്പിച്ചെടുത്തിട്ടുണ്ട്. പാർലമെന്റിനകത്തും പുറത്തും രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിക്കാൻ സ്മൃതി ഇറാനിക്ക് പകരക്കാരിയായി തന്നെ പാർട്ടി നിയോഗിച്ചിരിക്കുന്നു എന്ന മട്ടിലാണ് അവരുടെ പെരുമാറ്റം. കങ്കണ റണൗത്ത് നാവെടുത്താൽ വിഡ്ഢിത്തങ്ങൾ മാത്രം പറയുന്നയാൾ. പാർലമെന്റിനകത്ത് നടത്തിയ പ്രസംഗം പോലും അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു. കന്നി പ്രസംഗത്തിൽ പോലും മാന്യമായി വർത്തമാനം പറയാൻ കഴിയാത്ത അവർ രാഹുൽ ഗാന്ധി എന്തോ മയക്കുമരുന്നിന് അടിമയാണ് എന്നുള്ള തരത്തിൽ പാർലമെന്റിനകത്ത് പ്രസംഗിച്ചു. പാർലമെന്റിനകത്തൊക്കെ ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ഇത്രയും മോശമായ രീതിയിൽ സംസാരിക്കാൻ പാർലമെന്ററി മര്യാദകൾ പാലിക്കുന്ന ഒരു വ്യക്തിക്കും സാധിക്കില്ല. പക്ഷേ ഇവരെയൊന്നും നമ്മൾ അക്കൂട്ടത്തിൽ കണക്കാക്കിയിട്ട് കാര്യമില്ല. നാവെടുത്താൽ വേണ്ടാത്തത് മാത്രം പറയുന്ന ഒരു സ്ത്രീ നടി എന്നുള്ള നിലയിൽ എന്തോ മഹത്തായ സംഭവമാണ് എന്ന് സംഘികൾ ആഘോഷിക്കുമ്പോഴും ഈ നാട്ടിലെ ജനങ്ങൾക്ക്, സിനിമ ഇഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് അവരെന്താണ്, അവരൊരു വട്ടപൂജ്യമാണ് എന്നുള്ളത് ബോധ്യപ്പെടുന്ന കാര്യം. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു മോർഫ് ചെയ്ത ചിത്രം അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കൂടി പങ്കുവച്ചിരിക്കുകയാണ്. എന്തൊരു ലജ്ജാകരമായ കാര്യമാണ്. ഒരു മൂന്നാം കിട സിനിമാ നടിയായതുകൊണ്ട് അവരിൽ നിന്ന് അതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, അവർക്ക് വായിൽ തോന്നുന്നത് ചെയ്യാം. പക്ഷേ അവർ ഇപ്പോൾ ഒരു ജനപ്രതിനിധിയാണ്. ഹിമാചൽ പ്രദേശിലെ ജനങ്ങൾക്ക്, അമേഠിയിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ അബദ്ധം പറ്റിയതുപോലെ ഒരു അബദ്ധം പറ്റി. അവരവരുടെ ഈ നടി എന്നൊക്കെയുള്ള വലിയ പ്രചരണമൊക്കെ കണ്ട് എന്തോ മഹത്തായ സംഭവമാണ് എന്ന് ആ സാധാരണക്കാരായ മനുഷ്യർ ചിന്തിച്ച് അവരെ ജയിപ്പിച്ചു വിട്ടു. ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ പ്രകൃതിക്ഷോഭമുണ്ടാവുന്ന ഘട്ടത്തിൽ പോലും അവരെ അവിടെ കാണാനല്ല, അവർ രാഹുൽ ഗാന്ധിക്കെതിരായി മോർഫ് ചെയ്ത ചിത്രം പ്രചരിപ്പിക്കുന്ന തിരക്കിലാണ്. എന്തായാലും ആ കങ്കണ റണൌത്തിനെതിരെ പ്രതിപക്ഷം അതിശക്തമായ നിലപാടിന് തയ്യാറെടുക്കുകയാണ്. കോൺഗ്രസും ഇന്ത്യാ സഖ്യത്തിലെ കക്ഷികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കങ്കണ റണൗത്ത് രാഹുൽ ഗാന്ധിയുടെ മോർഫ് ചെയ്ത ചിത്രം പ്രചരിപ്പിച്ചതിനെതിരെ പരാതികൾ വ്യാപകമായി നൽകാൻ ഒരുങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കർണാടകയും തെലങ്കാനയും പശ്ചിമ ബംഗാളും ജാർഖണ്ഡും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇവർക്കെതിരെ പരാതികൾ നൽകിയാൽ, കേസെടുക്കാൻ തയ്യാറായാൽ ഈ ഓരോ സംസ്ഥാനങ്ങളിലെയും കോടതികൾ കയറിയിറങ്ങി കങ്കണ റണാവത്തിന്റെ ഊപ്പാട് വരും. തോന്നിവാസം കാണിച്ചതിന് അങ്ങനെ തന്നെയാണ് പ്രതികാരം വീട്ടേണ്ടത്. congress അങ്ങനെ ഒരു മയപ്പെട്ട സമീപനം സ്വീകരിക്കരുത് എന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ശബ്ദമുയരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഇതിനകം തന്നെ പരാതികൾ ഫയൽ ചെയ്ത് കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു ചിത്രമാണ് അവർ പങ്കുവച്ചത്. അത് നമുക്ക് കാണിക്കാൻ സാധിക്കില്ല, അത്രമേൽ അധിക്ഷേപകരമായ ചിത്രം. രാഹുൽ ഗാന്ധി ഒരേ സമയം ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനുമാണ് എന്നൊക്കെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ, അത് വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രം കൂടിയാണ്. വെറുതെ രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിക്കൽ മാത്രമല്ല, ഈ രാജ്യത്തെ ജനങ്ങളെ, അവരുടെ വിശ്വാസങ്ങളെയൊക്കെ അധിക്ഷേപിക്കുന്ന ഒന്നും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു കേസെടുത്താൽ അതിന് ബലമുണ്ടാകും. ആ നിലയിൽ കങ്കണ റണൌത്തിനെ കൈകാര്യം ചെയ്യാൻ കോൺഗ്രസും പ്രതിപക്ഷ നിരയിലെ മറ്റ് കക്ഷികളും അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തയ്യാറാകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ നിമിഷത്തിലെ സന്തോഷകരമായ കാര്യം. ജനം അവർക്ക് അവർക്ക് പറ്റിയ അബദ്ധം തിരുത്തിക്കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ തിരി ഒരു തിരിച്ചടി നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ചില സമയങ്ങളിൽ ജനാധിപത്യത്തിൽ ചില അബദ്ധങ്ങളൊക്കെ സംഭവിച്ചു പോകാറുണ്ട്. സ്മൃതി ഇറാനിയെ ജയിപ്പിച്ചു വിട്ടതിലൂടെ ഉണ്ടായ അബദ്ധം എത്ര ഭംഗിയായിട്ടാണ് അവിടുത്തെ ജനങ്ങൾ തിരുത്തിയത്. കഴിഞ്ഞ തവണ അവർ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ കിഷോരിലാൽ ശർമ്മയോട് അവർക്ക് പരാജയപ്പെടേണ്ടി വന്നു. അപ്പോൾ ജനം അങ്ങനെയാണ്, ജനാധിപത്യം അങ്ങനെയാണ്. ചില തിരിച്ചറിവുകൾ ചിലപ്പോൾ വൈകി ഉണ്ടാകും. അത് കങ്കണ റണൌത്തിന്റെ കാര്യത്തിലും സംഭവിക്കും. പക്ഷേ കങ്കണ റണൌത്തിനെ പോലെ പാർലമെന്റിനകത്തു പോലും രാഹുൽ ഗാന്ധിയെക്കുറിച്ച് വളരെ മോശമായ പരാമർശം നടത്തി. അതിനുശേഷം രണ്ടോ മൂന്നോ ട്വീറ്റുകൾ രാഹുൽ ഗാന്ധിക്കെതിരെ അവർ ഇട്ടു, വളരെ മോശമായ പദപ്രയോഗങ്ങളുമായി. അതിനൊടുവിലാണിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ മോർഫ് ചെയ്ത ചിത്രം പ്രചരിപ്പിക്കാൻ അവർ തയ്യാറായത്, വർഗീയ വിദ്വേഷം വളർത്താൻ തയ്യാറായത്. അതിനെതിരായ അതിശക്തമായ നിലപാടുകൾ ഉണ്ടാകുന്നത് ചിലർക്കുള്ള താക്കീത് കൂടിയായി മാറും. ഈ ഇന്ത്യാ സഖ്യം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവത്തിന് അവർ തയ്യാറാകുന്നു എന്ന് വന്നാൽ ഇമാതിരിയുള്ള തോന്നിയാസങ്ങൾ കാണിക്കാൻ സംഘികൾ അറയ്ക്കുക തന്നെ ചെയ്യും. ബി ജെ പിയുടെ ദേശീയ വക്താവും എം പിയുമായ സംബിത് പാത്ര കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. തലമുതിർന്ന ബി ജെ പിയുടെ നേതാക്കന്മാരിൽ ഒരാളായ സംബിത് പാത്ര വാർത്താ സമ്മേളനം നടത്തിയത് രാഹുൽ ഗാന്ധിയുടെ ടീഷർട്ടിനെയും പാൻറ്റിനെയും കുറിച്ച് പറയാനാണ്. എന്തൊരു ദയനീയമായ അവസ്ഥയാണ് ബി ജെ പിക്ക് വന്നുപെട്ടിരിക്കുന്നത് എന്ന് ആലോചിക്കൂ. ഇനിയിപ്പോൾ നാളെ രാഹുൽ ഗാന്ധി ഇട്ടിരിക്കുന്ന അടിവസ്ത്രത്തെക്കുറിച്ച് ഇവർ ഒരു വാർത്താ സമ്മേളനം നടത്തി ആരോപണം ഉന്നയിച്ചാലും അത്ഭുതപ്പെടാനില്ല. ലോക്സഭയിൽ രാഹുൽ ഗാന്ധി ടീഷർട്ടും ധരിച്ചു വരുന്നു, പാൻറ്റിട്ട് വരുന്നു, എന്നിട്ട് പാൻറ്റിൻ്റെ പോക്കറ്റിൽ കൈയിട്ട് സംസാരിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നുള്ളതാണ് ബി ജെ പി നേതാവിൻ്റെ ചോദ്യം. ഒന്ന് ഓർത്തു നോക്കൂ, ഒരാളുടെ വസ്ത്രം പോലും ഇവരെ അലോസരപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു. ആളുകൾ എന്തു കഴിക്കണം, എന്തു വസ്ത്രം ധരിക്കണം എന്നൊക്കെ തിട്ടൂരമിറക്കാൻ ഞങ്ങളാണ് ഇവിടുത്തെ കാര്യക്കാർ എന്ന് പറഞ്ഞു നടന്നിരുന്ന ആളുകൾ അതങ്ങനെയല്ല എന്ന് ഈ രാജ്യത്തെ ജനം വിധിയെഴുത്തിലൂടെ ബോധ്യപ്പെടുത്തി കൊടുത്തതിന് ശേഷവും രാജ്യം അംഗീകരിക്കുന്ന പ്രതിപക്ഷ നേതാവിനെ അദ്ദേഹം ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൻ്റെ പേരിൽ ആക്ഷേപമുന്നയിക്കാൻ ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവ് വാർത്താ സമ്മേളനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ B J P വന്നുപെട്ടിരിക്കുന്ന ഭയത്തിൻ്റെ അവസ്ഥ എത്രമാത്രമാണ് എന്ന് അത് ബോധ്യപ്പെടുത്തുന്നുണ്ട്.
जेब के अंदर दोनों हाथ डाल के आते हैं। आप देखिएगा, आप ये वीडियो निकाल के देखिए कैसे आते हैं। जब सभापति महोदय स्पीकर बैठे हुए होते हैं आसीन पे, पीठासीन होते हैं, उस समय rahul gandhi दोनों जेब में हाथ डालकर जिस प्रकार डोल करके जिस प्रकार से वो आते हैं, वो केवल और केवल अहंकार की चाल है।
Rahul Gandhi ഒരു വെള്ള ടീഷർട്ടാണ് ധരിക്കുന്നത്. അത് അദ്ദേഹം ഈ ഭാരത് ജോഡോ യാത്രയുടെ കാലം മുതൽ അങ്ങനെ ഒരു ശീലത്തിലേക്ക് വന്നു. ആ ടീഷർട്ട് ധരിച്ച് തന്നെയാണ് അദ്ദേഹം കഴിഞ്ഞ തവണയും ലോക്സഭയിലൊക്കെ പങ്കെടുത്തിരുന്നത്, ലോക്സഭയിൽ സംസാരിച്ചിരുന്നത്. ഇപ്പോൾ പക്ഷേ rahul gandhi പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ആ ടീഷർട്ട് ഇട്ട് പാൻസിൻ്റെ പോക്കറ്റിൽ ചിലപ്പോൾ കൈയിട്ട് സംസാരിക്കും. അതിനെന്താ പ്രശ്നം? പാൻസിൻ്റെ പോക്കറ്റിൽ കൈയിട്ടുകൂടെ? ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്. ചിലർ അമിതമായ ആംഗ്യപ്രകടനങ്ങൾ കാണിക്കും, ചിലർ ഇതുപോലെ തങ്ങളുടെ വസ്ത്രത്തിൽ പിടിച്ച് സംസാരിക്കും. ഇപ്പോൾ നരേന്ദ്രമോദിയൊക്കെ എത്രയോ തവണ അദ്ദേഹത്തിൻ്റെ കുർത്തയിൽ ഇട്ടിരിക്കുന്ന ഷാളിലൊക്കെ പിടിച്ച് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരാൾ എങ്ങനെ സംസാരിക്കണം, എന്തു വസ്ത്രം ധരിക്കണമെന്ന് ബി ജെ പിക്കാർ ഭയപ്പെടുന്നത് എന്തിന്? അപ്പോൾ rahul gandhi പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഈ സഭാ സമ്മേളന കാലയളവിൽ ബി ജെ പിക്കെതിരെ നടത്തിയ അതിരൂക്ഷമായ വിമർശനങ്ങൾ അവരെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണിത്.